ലക്ഷദ്വീപ് യാത്രാ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Social Democratic Party of India നടത്തുന്ന ധർണയുടെ അധ്യക്ഷൻ, പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ബഹുമാന്യനായ സുധീർ ഏലൂക്കര, എൻ്റെ പ്രിയ സഹപ്രവർത്തകൻ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ഷമീർ മാഞ്ഞാലി, ഇവിടെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി നാസർ എളമന, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സി എസ് ഷാനവാസ്, ഷിഹാബ് പടന്നാട്ട്, സനൂപ് പട്ടിമറ്റം, സിറാജ് കോയ, എൻ്റെ പ്രിയപ്പെട്ട പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, നല്ലവരായ പ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, നാട്ടുകാരെ, ലക്ഷദ്വീപിലെ സാധാരണ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യമായ യാത്രാവകാശം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് Social Democratic Party of India ഈ ക്രിസ്മസിന്റെ തലേ ദിവസം ജനങ്ങളെല്ലാവരും അവധി ആഘോഷിച്ച് വിനോദങ്ങളിലും ബന്ധുവീടുകളിലൊക്കെ പോകാൻ തിരക്ക് കൂട്ടുന്ന സമയത്ത് ആയിരക്കണക്കിന് ലക്ഷദ്വീപ് നിവാസികൾ കൊച്ചിയിലും കോഴിക്കോടും അവരുടെ വീടുകളിലേക്ക് എത്താൻ കഴിയാതെ എറണാകുളം പട്ടണത്തിലുള്ള വിവിധ ലോഡ്ജുകളിലായി തമ്പടിച്ചിരിക്കുന്നത്. സത്യത്തിൽ അവരിവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. വിദഗ്ധ ചികിത്സയ്ക്ക് ഇവിടെ വന്നവരുണ്ട്. ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വിവിധ കലാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. അതുപോലെ തന്നെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി, വാണിജ്യ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ലക്ഷദ്വീപിലേക്ക് പോകേണ്ടവരുണ്ട്. ഇവരെല്ലാവരും ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരന്തത്തിന്, ഈ പ്രതിസന്ധിക്ക് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കേന്ദ്ര ഗവൺമെന്റും അതിന്റെ കൈകാര്യകർത്താക്കളുമാണ് ഉത്തരവാദികൾ.
നമുക്കറിയാം, പത്തോളം കപ്പൽ സർവീസ് ഉണ്ടായിരുന്ന ഒരു നാടാണ് ലക്ഷദ്വീപ്. കേരളത്തിൽ നിന്നോ കൊച്ചിയിൽ നിന്നും ബേപ്പൂരിൽ നിന്നൊക്കെ പത്ത് കപ്പൽ സർവീസുകൾ ലക്ഷദ്വീപിലേക്കുണ്ടായിരുന്നു. അതേ അവസരത്തിലാണ് ഏറ്റവും തിരക്കേറിയ സമയത്ത് ആഴ്ചയിൽ ഒരു കപ്പൽ മാത്രം സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയൊരു ദുരിത സമയമാണ് ലക്ഷദ്വീപുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലക്ഷദ്വീപിലേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുന്ന ആളുകൾ, അവർക്ക് ടിക്കറ്റ് ലഭിക്കുക എന്നത് തന്നെ അസാധ്യമായ ഒരു കാര്യമായിരിക്കുകയാണ്. വലിയൊരു ടാസ്ക് തന്നെയാണത്. നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ലക്ഷദ്വീപിലെ ഈ ദുരിതത്തിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. പ്രിയമുള്ളവരെ, നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ടതുപോലെ ബി ജെ പിക്ക് ലക്ഷദ്വീപിൽ കൃത്യമായ താല്പര്യങ്ങളുണ്ട്. നരേന്ദ്രമോദി നേരിട്ട് നിയമിച്ച, അമിത്ഷാ നേരിട്ട് നിയമിച്ച, അമിത്ഷായുടെ നാട്ടുകാരനായ പ്രഫുൽ ഖോഡ പട്ടേൽ എന്ന് പറയുന്ന ലക്ഷദ്വീപിലെ അഡ്മിനിസ്ട്രേറ്റർ ചുമതലയേറ്റ ശേഷമാണ് നമുക്കൊക്കെ അറിയുന്നത് പോലെ ലക്ഷദ്വീപിൽ മനഃപൂർവ്വം തന്നെ യാത്രാ ദുരിതം കൃത്രിമമായി സൃഷ്ടിച്ചിട്ടുള്ളത്. നാല് വർഷത്തോളമായി ബേപ്പൂരിൽ നിന്നും ബോട്ട് കപ്പൽ സർവീസ് ഇല്ല. ഇവിടെ ഓടിക്കൊണ്ടിരുന്ന കപ്പൽ സർവീസുകൾ മുഴുവൻ കൊച്ചി കപ്പൽശാലയിൽ നിർമ്മാണത്തിലിരിക്കുകയാണ് എന്ന് പേജേന, സ്ലോട്ട് ലഭിച്ചിട്ടില്ല എന്ന വ്യാജേന അവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. വലിയ കപ്പലുകൾ, എഴുന്നൂറോളം യാത്രക്കാരെ വഹിക്കാൻ കഴിയുന്ന വലിയ കപ്പൽ ഉൾപ്പെടെയുള്ള നിരവധി കപ്പലുകൾ, ലക്ഷദ്വീപിൽ സർവീസ് നടത്തുന്ന കപ്പലുകൾ ഇന്ന് ബോംബെയിലാണുള്ളത്. ഇത്ര ദുരിതപൂർണമായ ഒരു അവസ്ഥാവിശേഷം ലക്ഷദ്വീപുകാരുടെ കാര്യത്തിൽ സംജാതമായിട്ട് എന്നെ ലക്ഷദ്വീപിലെ പ്രിയപ്പെട്ട സഹോദരന്മാരിവിടെ എത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഒരു കപ്പൽ പോലും അനുവദിച്ചിട്ടില്ല എന്നത് അറിയുമ്പോഴാണ് ഇതിന്റെ ദുരിതം നമ്മൾ ഏറ്റവും രൂക്ഷമായ ദുരിതത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാവുന്നത്. നമുക്കറിയാം, കപ്പൽ സർവീസുകളെ കുറിച്ച് നമുക്ക് നല്ല ബോധ്യമുണ്ട്. വാർഷികത്തിൽ മെയിന്റനൻസ് നടത്തണം, ഇടവേളകളിൽ അറ്റകുറ്റപ്പണി നടത്തണം. പക്ഷെ ഇതൊന്നും നടത്താതെ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇന്ത്യ മഹാരാജ്യത്ത് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന അറേബ്യൻ സീ, അതേപോലെ ലക്ഷദ്വീപ് സീ എന്ന് പറയുന്ന കപ്പലുകൾ അറ്റകുറ്റപ്പണി നടത്താതെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വാർഷിക മെയിന്റനൻസിനും അർദ്ധവാർഷിക മെയിന്റനൻസിനും വിധേയമാക്കാതെ എന്തൊക്കെ ഡാമേജുകൾ ആ കപ്പലുകൾക്കുണ്ടോ അത് അതേപടി നിലനിർത്തിക്കൊണ്ട് സർവീസ് നടത്താൻ അനുവദിച്ചിരിക്കുന്ന ഏറ്റവും കൊലക്ക് കൊടുക്കുന്ന ദുരിതപൂർണമായ ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് ലക്ഷദ്വീപ് നിവാസികളെ തള്ളിവിട്ടിരിക്കുകയാണ് ഈ ഗവൺമെന്റ്. ഇത് ചെറിയ കാര്യമല്ല. നമുക്കറിയാം, ലക്ഷദ്വീപുകാര് കാലാകാലങ്ങളിലായിട്ട് കേരളവുമായിട്ട് അഭേദ്യമായ ബന്ധം പുലർത്തുന്ന ആളുകളാണ്. അവിടുത്തെ സംസാരിക്കുന്ന ഭാഷ മലയാളമാണ്. ദ്വീപ് സമൂഹമാണ് ലക്ഷദ്വീപിലുള്ളത്. നിരവധി ദ്വീപുകൾ, അഗത്തി മുതൽ കിൽത്താൻ വരെയുള്ള വിവിധ ദ്വീപുകൾ. സുധീറിനെ പോലെയുള്ള ആളുകൾക്ക് അറിയാം, ലക്ഷദ്വീപുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്ന ആളുകൾക്ക് അത് നന്നായിട്ട് മനസ്സിലാകും. ആന്ത്രോത്ത്, അമിനി ഉൾപ്പെടെയുള്ള വലിയ വലിയ ദ്വീപുകൾ, ചെറിയ ദ്വീപുകളും അടങ്ങുന്ന ദ്വീപ സമൂഹങ്ങൾ. കൊച്ചിയിൽ നിന്നും മൂന്ന് കപ്പലുകൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നെങ്കിലും നാനൂറ് പേര് കട പോകാൻ പറ്റുന്ന കപ്പൽ രണ്ടെണ്ണം, ഇരുന്നൂറ്റമ്പത് പേര് പോകാൻ പറ്റുന്ന കപ്പൽ ഒന്ന്, അങ്ങനെ ആയിരത്തി അമ്പത് പേർക്ക് പ്രതിവാരം സർവീസ് നടത്താമെന്നാണ് വൈപ്പ്. പക്ഷേ നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ജനങ്ങൾ ടിക്കറ്റ് കിട്ടാതെ അവന്റെ സ്വദേശത്തേക്ക് പോവാൻ, അവരുടെ വീട്ടുകാരെ കാണാൻ, ഈ വെക്കേഷൻ അവരുടെ കുടുംബവുമായിട്ട് ചെലവഴിക്കാൻ ഒക്കെ കാത്തുകെട്ടി ഇവിടെ ഭീമമായ സംഖ്യ ലോഡ്ജുകളിൽ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ കിടക്കുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചാണെങ്കിൽ നമുക്കത് അങ്ങനെ മനസ്സിലാക്കാമായിരുന്നു.
ലക്ഷദ്വീപ് ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ഇതിന്റെയൊക്കെ ചുമതല. പക്ഷേ ലക്ഷദ്വീപ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഒരു തരം അനങ്ങാപ്പാറ നയം സ്വീകരിക്കാനായിട്ട് നിർദ്ദേശം പ്രഫുൽ ഖോഡ പട്ടേൽ ഉൾപ്പെടെയുള്ള ആളുകൾ കൊടുത്തിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോവുക? നമുക്കറിയില്ലേ ലക്ഷദ്വീപിന്റെ ഒരു പ്രകൃതി ഭംഗി എത്രയാ? ലക്ഷദ്വീപിന്റെ മനോഹരമായ വെളുത്ത മണലുകളുള്ള ബീച്ചുകൾ ലോകസഞ്ചാരികളെ പോലും ആകർഷിക്കുന്ന അതിമഹത്തരമാണ്. സ്ഫടികം പോലെ തെളിഞ്ഞ ജലമാണ് ലക്ഷദ്വീപിലുള്ളത്. കേരളത്തിൽ എങ്ങനെ കാണാൻ കഴിയില്ല. ലോകത്ത് തന്നെ അപൂർവ സ്ഥലങ്ങളിൽ മാത്രമാണ് അത്രയും ശുദ്ധമായ തെളിഞ്ഞു കാണാൻ പറ്റുന്ന ജലമുള്ളത്. അതിമനോഹരമായ പവിഴപ്പുറ്റുകൾ കൊണ്ട് സമ്പന്നമാണ് ലക്ഷദ്വീപ്. അതിലേറെ മനോഹരം നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ടതുപോലെ നിഷ്കളങ്കരായ ജനങ്ങൾ, നിഷ്കളങ്കരായ ജനങ്ങൾ. ഞാൻ തീർച്ചയായിട്ടും വിചാരിച്ചു പോവുകയാണ്, ഇന്ന് ലോക ഹാപ്പിനെസ് ഇൻഡെക്സ് പരിശോധിക്കുമ്പോൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളാണ് മുമ്പിലുള്ളത്. ലക്ഷദ്വീപിനെ കുറിച്ച് നമുക്കങ്ങനെ ഇൻഡെക്സുകൾ എടുക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും സന്തോഷത്തിൽ ജീവിക്കുന്ന, ക്രൈമില്ലാത്ത, ലോ ആൻഡ് ഓർഡർ ഇല്ലാത്ത, വളരെ മനോഹരമായി ജീവിക്കുന്ന ജനങ്ങളുള്ള സ്ഥലമാണ് ലക്ഷദ്വീപ്. ആ ലക്ഷദ്വീപിനെയാണ് ഇന്ന് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും കുൽസിതമായ സങ്കുചിതമായ വിദ്വേഷത്തിന്റെ താല്പര്യം മൂലം ഇന്ന് തുറമുഖ വകുപ്പ് മന്ത്രി സദാനന്ദ സോനാവാളും അഡ്മിനിസ്ട്രേറ്ററായിട്ടുള്ള പ്രഫുൽ ഖോഡ പട്ടേലും ചേർന്ന് ശ്രീ അമിത്ഷായുടെ നിർദ്ദേശപ്രകാരം അവിടെ ലക്ഷദ്വീപിന്റെ തനതായ സ്വഭാവം നശിപ്പിക്കാൻ തീരുമാനിച്ചുകൊണ്ട് അത് തകർത്തു കളയാനുള്ള വളരെ ആസൂത്രിതമായ ഗൂഢാലോചന ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലെ പ്രിയമുള്ളവരെ, ഇത് ഈ വർഷം തുടങ്ങിയതല്ല. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുന്നിൽ വച്ചുകൊണ്ട് കേന്ദ്രത്തിന്റെ പിന്തുണയോടെ ഫാഷിസ്റ്റുവൽക്കരണം എന്ന അവരുടെ കുൽസിതമായ ശ്രമങ്ങൾ ലക്ഷദ്വീപിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് അവിടെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്? അവിടെ ജനങ്ങൾ എത്ര നേ എത്ര നല്ല ജനങ്ങളാണ്. സാധാരണ ജനങ്ങൾ, മീൻ പിടിച്ച് ജീവിക്കുന്ന ജനങ്ങളെ തമ്മിൽ തല്ലിക്കാനുള്ള, അസമാധാനമുണ്ടാക്കാനുള്ള ഒരു ഗൂഢമായ ശ്രമമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, സ്നേഹിക്കാൻ മാത്രമറിയുന്ന ജനത്തെ, നന്മ മാത്രം ഇഷ്ടപ്പെടുന്ന ജനത്തെ അവരുടെ സ്വൈര്യ ജീവിതം ഹനിക്കാനുള്ള, അവരുടെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള വളരെ ആസൂത്രിതമായ ശ്രമം നടക്കുകയാണ്. തീരസംരക്ഷണ നിയമത്തിന്റെ പിൻബലത്തോടുകൂടി അവിടുത്തെ ആളുകളെ കുടിയൊഴിപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. ക്രൈമില്ലാത്ത രാജ്യത്താണ് ഗുണ്ട ആക്ട് നടപ്പാക്കുന്നത്. കേൾക്കണം നമ്മൾ, ഒരു ക്രൈമുമില്ലാത്ത രാജ്യത്ത് ഒരു പ്രദേശത്ത് ഗുണ്ട ആക്ട് നടപ്പാക്കുകയാണ്. ബീഫ് പാടില്ലെന്ന നിയമം നടപ്പാക്കുന്നു. ബഹുഭൂരിപക്ഷം ജനങ്ങളും ന്യൂനപക്ഷ വിഭാഗത്തിൽ പറ്റുന്ന ജനങ്ങൾ അവരുടെ സാധാരണ ഭക്ഷണമായ ബീഫിന് വിലക്ക് കൽപ്പിക്കുന്നു. കാടൻ നിയമങ്ങൾ ഇത്തരത്തിലുള്ള നടപ്പാക്കിക്കൊണ്ട് ദ്വീപ് നിവാസികളെ പയ്യെ മെല്ലെ കുടിയൊഴിപ്പിക്കാനുള്ള വളരെ ആസൂത്രിതമായ ഗൂഢ നീക്കം ഇവിടെ നടപ്പാക്കുന്നു എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. മദ്യശാലകൾ വരികയാണ്, അവിടെ ബാറുകൾ തുറക്കുന്നു. ഉച്ചഭക്ഷണത്തെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഉച്ചഭക്ഷണ മെനുവിൽ ഇടപെടുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷനിൽ രണ്ട് കുട്ടികളിൽ കൂടുതൽ ആളുകൾ മത്സരിക്കാൻ വിലക്ക് വരുന്നു. ഇത്തരത്തിൽ ഗുരുതരമായ രീതിയിൽ അവിടെ പച്ചയായ ഫാഷിസ്റ്റ് വൽക്കരണം രാഷ്ട്രീയം നടപ്പാക്കിക്കൊണ്ട് അതിന്റെ ഒരു ഭാഗത്ത് അവരുടെ യാത്രാ ദുരിതവും യാത്രാ പ്രതിസന്ധിയും സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭാരതീയ ജനതാ പാർട്ടിയുടെയും ആർ എസ് എസിന്റെയും ഇപ്പോൾ അവർ കണ്ടില്ലേ, ഒരേ ഒരു ഇന്ത്യ, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു ഭാഷ, ഒരു ദേശം, ഒരു ഭാഷ, ഒരു വേഷം എന്നൊക്കെ പറഞ്ഞിട്ട് വരികയാണ്. ഒരേ തെരഞ്ഞെടുപ്പ് വരുന്നു. ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചു, ഒരു ഭൂരിപക്ഷവുമില്ല രാജ്യസഭയിൽ ഉൾപ്പെടെ. പക്ഷേ രാജ്യ രാജ്യത്തെ ജനങ്ങളെ വിഘടിപ്പിക്കാനും തമ്മിലടിപ്പിക്കാനുമുള്ള അവസരമാക്കി അത് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. ബി ജെ പിക്ക് എവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്? ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള രാഷ്ട്രീയ ആശയം എവിടെ നിന്ന് കിട്ടുന്നു എന്ന് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അത് എം എസ് ഗോൾവാൾക്കർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ തലതൊട്ടപ്പൻ, അവരുടെ താത്വിക താത്വികാചാര്യന്റെ ബെഞ്ച് ഓഫ് തോട്ട് എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു രാഷ്ട്രവും ഒരു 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 രീതിയിലുള്ള തെരഞ്ഞെടുപ്പും ഒരു ഏക രീതിയിലേക്ക് വരുത്തണമെന്ന് ബെഞ്ച് ഓഫ് തോട്ടിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ബി ജെ പിക്ക് വേറെ എങ്ങനെ കിട്ടിയതല്ല. ആർ എസ് എസ് പറയുന്നത് പോലെ ഒരു മതം, ഒരു രാജ്യം, ഒരു തെരഞ്ഞെടുപ്പ്, ഏകരാഷ്ട്രം എന്ന കൺസെപ്റ്റിലേക്ക് വരികയാണ്.
അപ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ മഹത്തായ രാജ്യം, ബഹുസ്വരത, നമ്മുടെ രാജ്യത്തിന്റെ വൈവിധ്യങ്ങൾ, തമിഴനല്ല മലയാളി, മലയാളിയല്ല തെലുങ്കൻ, തെലുങ്കനല്ല ആന്ധ്ര, ആന്ധ്രയല്ല കന്നഡ, കന്നഡയല്ല പഞ്ചാബി, പഞ്ചാബിയല്ല ബംഗാളി, അങ്ങനെ വൈവിധ്യം നിറഞ്ഞ നമ്മുടെ രാജ്യത്തെ, ആ രാജ്യത്തെ മുഴുവൻ എല്ലാ വൈവിധ്യങ്ങളും നിലനിർത്തിക്കൊണ്ടാണ് നമ്മുടെ രാഷ്ട്രശില്പികൾ ബാബാ സാഹേബ് അംബേദ്കർ ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ നിർമ്മാണം നടത്തിയ മഹാന്മാരായിട്ടുള്ള നമ്മുടെ രാജ്യശില്പികൾ വിഭാവനം ചെയ്ത ആ വൈവിധ്യങ്ങളുടെ യൂണിയൻ ഗവൺമെന്റ്, ആ ഫെഡറൽ ഗവൺമെന്റ്, ഫെഡറൽ സംസ്ഥാനങ്ങൾക്കുള്ള എല്ലാ അവകാശങ്ങളും നിലനിർത്തി കൊണ്ടുപോകുന്ന നമ്മുടെ രാജ്യത്തെ തകർത്ത് കളയാനുള്ള ശ്രമങ്ങളുമായിട്ട് വരികയാണ്. അതിന്റെ ഭാഗമാണ് ലക്ഷദ്വീപിലുള്ള ഇടപെടലുകൾ. അങ്ങനെ നമ്മൾ കാണണം അതിനെ. ആ രീതിയിൽ മനസ്സിലാക്കുമ്പോഴാണ് ഇതിന്റെ വലിയ ഗുരുതരമായ പ്രത്യാഘാതങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് ജനാധിപത്യ വിശ്വാസികൾ, രാജ്യസ്നേഹികൾ, നല്ലവരായ പൗരസമൂഹം ഇതിനെ എതിരെ രംഗത്ത് വരേണ്ടതുണ്ട്. ലക്ഷദ്വീപിലെ യാത്രാ ദുരിതത്തെക്കുറിച്ച് കേവലം ഒരു കപ്പലില്ല എന്നതിലേക്ക് അത് ചുരുക്കി കാണരുത് നമ്മൾ. അങ്ങനെയല്ല അത് കിടക്കേണ്ടത്. അതിന്റെ റൂട്ട് പോകുന്നത് ഈ രാജ്യത്തിന്റെ ഫാഷിസ്റ്റ് വൽക്കരണവുമായിട്ടുള്ള ബന്ധമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും ഇത് എളുപ്പത്തിൽ സാധ്യമല്ല, ഇത് എളുപ്പം തീർത്ത് കളയാവുന്ന കാര്യമല്ല. ബി ജെ പി ഗവൺമെന്റ് എന്ത് രണ്ടും കൽപ്പിച്ചിറങ്ങിയാലും ഇത് ഈ രാജ്യത്തെ ജനങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല. ജനങ്ങൾ ശക്തമായ ജനാധിപത്യ പോരാട്ടത്തിലൂടെ ജനങ്ങൾ സംഘടിച്ചുകൊണ്ട് മതനിരപേക്ഷത ആഗ്രഹിക്കുന്ന, രാജ്യത്തെ ഫെഡറലിസം നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന, ലക്ഷദ്വീപിന്റെ പരമ്പരാഗത സ്വഭാവം, സാംസ്കാരിക സ്വത്വം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള മുഴുവൻ കുൽസിത നീക്കങ്ങളെയും ഇത്തരത്തിലുള്ള എല്ലാ കാടൻ നിയമങ്ങളെയും ഇത്തരത്തിലുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ഒത്തൊരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോകുമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിന് Social Democratic Party of India ധീരമായ നേതൃത്വം നൽകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ കേട്ട മുഴുവൻ ആളുകൾക്കും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ധർണ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.
ഇൻകുലാബ് സിന്ദാബാദ്, S D P I സിന്ദാബാദ്, പ്രതിഷേധ ധർണ സിന്ദാബാദ്. ലക്ഷദ്വീപ് നിവാസികൾ യാത്രാ ദുരിതം പേറുമ്പോൾ അറുതി വരുത്താൻ പരിഹരിക്കാൻ പദ്ധതിയില്ലേ സർക്കാരെ?
S D P I സിന്ദാബാദ്. പ്രതിഷേധ ധർണ സിന്ദാബാദ്. ദ്വീപ് നിവാസികളുടെ യാത്രാ ദുരിതം,
നിവാസികളുടെ യാത്രാ ദുരിതം,
ദ്വീപ് നിവാസികളുടെ യാത്രാ ദുരിതം
നിവാസികളുടെ യാത്രാ ദുരിതം
വർഷങ്ങളായി തുടർന്നിട്ട്
വർഷങ്ങളായി തുടർന്നിട്ടു
പരിഹാരങ്ങൾ കാണാതെ
പരിഹാരങ്ങൾ കാണാതെ
പാവം ജനതയെ അറുകൊല ചെയ്യും
പാവം ജനതയെ അറുകൊല ചെയ്യും
കേന്ദ്രഭരണ സർക്കാരെ,
കേന്ദ്രഭരണ സർക്കാരെ,
നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം,
നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം,
പ്രതിഷേധത്തിനുറച്ച ശബ്ദം,
പ്രതിഷേധത്തിനുറച്ച ശബ്ദം.
S D P I സിന്ദാബാദ്.
S D P I സിന്ദാബാദ്.
പ്രതിഷേധ ധർണ സിന്ദാബാദ്.
പ്രതിഷേധ സിന്ദാബാദ്.
ചികിത്സ കഴിഞ്ഞ് മടങ്ങിപ്പോകാൻ,
ചികിത്സ കഴിഞ്ഞ് മടങ്ങിപ്പോകാൻ,
അവധിക്കാലത്ത് നാട്ടിൽ പോകാൻ
അവധിക്കാലത്ത് നാട്ടിൽ പോകാൻ
ബുദ്ധിമുട്ടും പാവം ജനതയെ
ബുദ്ധിമുട്ടും പാവം ജനത
കണ്ടില്ലെന്ന് നടിക്കുന്ന
കണ്ടില്ലെന്ന് നടിക്കുന്ന
അഡ്മിനിസ്ട്രേഷൻ ഏമാന്മാരെ
അഡ്മിനിസ്ട്രേഷൻ ഏമാന്മാരെ
നിങ്ങൾക്കെതിരെ ഉയരുന്നു
നിങ്ങൾക്കെതിരെ ഉയരുന്നു
പ്രതിഷേധത്തിൻ തീജ്വാല.
പ്രതിഷേധത്തിൻ തീജ്വാല.
S D P I Zindabad.
S D P I Zindabad.
പ്രതിഷേധ ധർണ സിന്ദാബാദ്.
പ്രതിഷേധ സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
S D P I Zindabad.
S D P I Zindabad.
പ്രതിഷേധ ധർണ സിന്ദാബാദ്.
പ്രതിഷേധ സിന്ദാബാദ്.
ലക്ഷദ്വീപ് നിവാസികൾ,
ലക്ഷദ്വീപ് നിവാസികൾ,
ലക്ഷദ്വീപ് നിവാസികൾ,
ലക്ഷദ്വീപ് നിവാസികൾ
യാത്രാ ദുരിതം പേറുമ്പോൾ,
യാത്രാ ദുരിതം പേറുമ്പോൾ,
യാത്രാ ദുരിതം പേറുമ്പോൾ
യാത്രാ ദുരിതം പേറുമ്പോൾ
അറുതി വരുത്താൻ പരിഹരിക്കാൻ,
അറുതി വരുത്താൻ പരിഹരിക്കാൻ,
അറുതി വരുത്താൻ പരിഹരിക്കാൻ
അറുതി വരുത്താൻ പരിഹരിക്കാൻ
പദ്ധതിയില്ലേ സർക്കാരെ,
പദ്ധതിയില്ലേ സർക്കാരേ,
പദ്ധതിയില്ലേ സർക്കാരെ,
പദ്ധതിയില്ലേ സർക്കാരേ,
പറയൂ മോദി സർക്കാരെ,
പറയൂ മോദി സർക്കാരേ,
പറയൂ മോദി സർക്കാരെ.
പറയൂ മോദി സർക്കാരേ.
S D P I Zindabad.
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 പ്രതിഷേധ ധർണ സിന്ദാബാദ്.
പ്രതിഷേധ സിന്ദാബാദ്.
ദ്വീപ് നിവാസികളുടെ യാത്രാ ദുരിതം,
ദ്വീപ് നിവാസികളുടെ യാത്രാ ദുരിതം,
ദ്വീപ് നിവാസികളുടെ യാത്രാ ദുരിതം
ദ്വീപ് നിവാസികളുടെ യാത്രാ ദുരിതം
വർഷങ്ങളായി തുടർന്നിട്ടോ,
വർഷങ്ങളായി തുടർന്നിട്ടു,
വർഷങ്ങളായി തുടർന്നിട്ടോ
വർഷങ്ങളായി തുടർന്നിട്ടു
പരിഹാരങ്ങൾ കാണാതെ,
പരിഹാരങ്ങൾ കാണാതെ,
പരിഹാരങ്ങൾ കാണാതെ
പരിഹാരങ്ങൾ കാണാതെ
പാവം ജനതയെ അറുകൊല ചെയ്യും.
പാവം ജനതയെ അറുകൊല ചെയ്യും.
പാവം ജനതയെ അറുകൊല ചെയ്യും.
പാവം ജനതയെ അറുകൊല ചെയ്യും.
കേന്ദ്രഭരണ സർക്കാരെ,
കേന്ദ്രഭരണ സർക്കാരെ,
കേന്ദ്രഭരണ സർക്കാരെ,
കേന്ദ്രഭരണ സർക്കാരെ,
നിങ്ങൾക്കെതിരാണീ ശബ്ദം,
നിങ്ങൾക്കെതിരെയാണ് ഈ ശബ്ദം,
നിങ്ങൾക്കെതിരാണീ ശബ്ദം.
നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം.
പ്രതിഷേധത്തിനുറച്ച ശബ്ദം,
പ്രതിഷേധത്തിനുറച്ച ശബ്ദം,
പ്രതിഷേധത്തിനുറച്ച ശബ്ദം.
പ്രതിഷേധത്തിൽ ഉറച്ച ശബ്ദം.
S D P I Zindabad,
S D P I Zindabad,
S D P I Zindabad.
S D P I Zindabad.
പ്രതിഷേധ ധർണ സിന്ദാബാദ്,
പ്രതിഷേധ സിന്ദാബാദ്,
പ്രതിഷേധ ധർണ സിന്ദാബാദ്.
പ്രതിഷേധ സിന്ദാബാദ്.
ചികിത്സ കഴിഞ്ഞ് മടങ്ങിപ്പോകാൻ,
ചികിത്സ കഴിഞ്ഞ് മടങ്ങിപ്പോവാൻ,
ചികിത്സ കഴിഞ്ഞ് മടങ്ങിപ്പോകാൻ,
ചികിത്സ കഴിഞ്ഞ് മടങ്ങിപ്പോവാൻ,
അവധിക്കാലത്ത് നാട്ടിൽ പോകാൻ,
അവധിക്കാലത്ത് നാട്ടിൽ പോവാൻ,
അവധിക്കാലത്ത് നാട്ടിൽ പോകാൻ,
അവധിക്കാലത്ത് നാട്ടിൽ പോവാൻ,
ബുദ്ധിമുട്ടും പാവം ജനതയെ,
ബുദ്ധിമുട്ടും പാവം ജനതയെ,
ബുദ്ധിമുട്ടും പാവം ജനതയെ,
ബുദ്ധിമുട്ടും പാവം ജനതയെ,
കണ്ടില്ലെന്ന് നടിക്കുന്ന,
കണ്ടില്ലെന്ന് നടിക്കുന്ന,
കണ്ടില്ലെന്ന് നടിക്കുന്ന
കണ്ടില്ലെന്ന് നടിക്കുന്ന
അഡ്മിനിസ്ട്രേഷൻ ഏമാന്മാരെ,
അഡ്മിനിസ്ട്രേഷൻ ഏമാന്മാരെ,
അഡ്മിനിസ്ട്രേഷൻ ഏമാന്മാരെ,
അഡ്മിനിസ്ട്രേഷൻ ഏമാന്മാരെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു
നിങ്ങൾക്കെതിരെ ഉയരുന്നു
പ്രതിഷേധത്തിൻ തീജ്വാല,
പ്രതിഷേധത്തിൻ തീജ്വാല,
പ്രതിഷേധത്തിൻ തീജ്വാല.
പ്രതിഷേധത്തിൻ തീജ്വാല.
S D P I Zindabad,
S D P I Zindabad,
S D P I Zindabad.
S D P I Zindabad.
പ്രതിഷേധ ധർണ സിന്ദാബാദ്.
പ്രതിഷേധ സിന്ദാബാദ്.